Hi friends, Adam goat ഫാമിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
നിങ്ങൾ ആദ്യമായാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ, ലൈക്കും ചെയ്യണേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ഒരു നാടൻ തള്ളയാടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മാസം കഴിഞ്ഞ രണ്ട് കുട്ടികളാണ്, ഒരു പിടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയും. ഇവരുടെ കൂടും വിൽപ്പനയ്ക്കുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. വിലയും മറ്റും അറിയുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ ബീമാപള്ളി.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ടര വയസ്സ് പ്രായം വരുന്ന പ്യുവർ ബീറ്റൽ മുട്ടനാട് വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് എഴുപത് കിലോ, ഹൈറ്റ് മുപ്പത്തിയെട്ട് ഇഞ്ച്. ഇതിനെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി എണ്ണായിരം രൂപ. കച്ചവടത്തിന്റെ ഭാഗമായി ചില അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം തൊടുപുഴ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക.
ഒരു കടിഞ്ഞൂൽ ഹൈദരാബാദി ക്രോസ് തള്ളയാടും അതിന്റെ ക്രോസ് രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. വൈകിട്ട് കുട്ടികളെ കെട്ടിയിട്ടിട്ട് രാവിലെ കറക്കുകയാണെങ്കിൽ ഒരു ലിറ്ററിന് അടുത്ത് പാൽ കിട്ടുന്നുണ്ട്. പ്രസവിച്ചിട്ട് ഇരുപത്തഞ്ച് ദിവസം ആകുന്നു. ഇതിന് മൂന്നിനും കൂടി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ മൂന്ന് ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനയ്ക്ക്. രണ്ട് പിടക്കുട്ടികളും ഒരു മുട്ടൻകുട്ടിയും. ഇതിന് മൂന്നിനും കൂടി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ വാണിയംകുളം. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് മൂന്നിനും കൂടി ചോദിക്കുന്ന വില ഇരുപത്തിയാറ് അഞ്ഞൂറ്.
ഈ വീഡിയോയിൽ കാണുന്ന ക്രോസ് ബ്രീഡ് രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. അഞ്ച് മാസവും ആറു മാസവുമായ കുട്ടികളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന നാലര മാസം പ്രായമുള്ള പഞ്ചാബി ബീറ്റൽ ക്രോസ് പെൺകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല നീളവും ഉയരവുമുള്ള ആടാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
നല്ല ക്രോസ് ബ്രീഡ് മൂന്ന് ആടുകൾ വിൽപ്പനയ്ക്ക്. രണ്ട് പിടക്കുട്ടികളും ഒരു മുട്ടൻകുട്ടിയും. ഒരു പിട രണ്ട് മാസം ചെനയാണ്. ചെന കൺഫേം ആണ്. ഒരു പിടക്കുട്ടിയെ ക്രോസ് ചെയ്യാനായതും മുട്ടൻകുട്ടിക്ക് ഏകദേശം ഒൻപത് മാസം പ്രായമുള്ളതുമാണ്. ഇതിന് മൂന്നിനും കൂടി ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് വാണിയംകുളം.
ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. പുതിയ വീഡിയോകൾക്കായി നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയ വീഡിയോയുമായി വരുന്നതുവരെ bye bye. Please subscribe Adam Goat Farm.